അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഅ്മിനീങ്ങളെ, ഒരാൾ മരിച്ച മയ്യത്തിനെ കുളിപ്പിക്കുന്നതായി സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് എന്നല്ലേ. എല്ലാ മനുഷ്യരും ഒരു നാൾ അനുഭവിക്കേണ്ട ഒന്നാണ് മരണം. ആ മരണത്തെ സ്വപ്നം കാണുകയും അതോടൊപ്പം ആ മര മരിച്ച വ്യക്തിയെ കുളിപ്പിക്കുന്നതായി, ഒരാൾ മരിച്ച മയ്യത്തിനെ കാണാ, ആ മരിച്ച മയ്യത്തിനെ കുളിപ്പിക്കുന്നതായി സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനമായി മഹാനായ അബ്ദുൽ ഗനി നാബൽസി തങ്ങളും അതുപോലെ തന്നെ മുഹമ്മദ് ബിൻ സീൻ തങ്ങളൊക്കെ പറയുന്നത് അതിൻ്റെ വ്യാഖ്യാനം സമ്പന്നനാകും, യസീദുൽ മാലി വ മൻഫഅത്തുൻ, ഉപകാരപ്രദമായ സമ്പാദ്യങ്ങൾ അവർക്ക് വർദ്ധിക്കും എന്നൊക്കെയാണ് കാണുന്നത്. അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.